നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മാങ്ങയുടെ റെസിപ്പി വേണ്ട പച്ച മാങ്ങ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന എന്നാൽ വളരെ സ്വാദിഷ്ടമായൊരു റെസിപ്പിയാണിത്. ഇത് പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. മാങ്ങാ പെരുക്കെന്നാണ് അവരിതിന് പറയുക. ഇത് തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള മാങ്ങ ഞാൻ അത്രയും എടുക്കുന്നില്ല, പകുതിയേ എടുക്കുന്നുള്ളൂ. പകുതി നമുക്ക് അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ചതച്ച് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായി ഞാനൊരു നാലഞ്ച് വറ്റൽമുളക്, ഒരു ആറ് വറ്റൽമുളക് ഞാനൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ. അല്ലാത്തവർക്ക് നമുക്ക് മുളക് പൊടിയായിട്ട് തന്നെ ചേർക്കാം. മിക്സിയിലാണ് നിങ്ങൾ അരയ്ക്കുന്നതെങ്കിൽ. ഞാനിപ്പോൾ കല്ലിലാണ് ചതച്ചെടുക്കുന്നത്. അപ്പം വറ്റൽമുളക് നമുക്ക് ചുട്ടൊക്കെ എടുക്കുമ്പോഴൊരു പ്രത്യേക സ്വാദാണല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ചുട്ടെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് നോക്കാം. ആ മാങ്ങ ചെറിയ കഷ്ണങ്ങളായി കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്മിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് അത് അരയാനുള്ള എളുപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പകുതി മാങ്ങയെ എടുത്തിട്ടുള്ളൂ. അല്പം പുളിയുള്ള മാങ്ങയുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായ തേങ്ങ തന്നെ എടുക്കുക. ഒരു ആറ് വറ്റൽമുളക്, ഞാൻ പറഞ്ഞല്ലോ വറ്റൽമുളക് ഞാൻ ചുട്ടെടുത്തതാണ്. നിങ്ങൾക്ക് വറ്റൽമുളക് അങ്ങനെ ചുട്ടെടുക്കാനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്താലും മതിയാവും. മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിലേ അതിനനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. കടുക് നമുക്ക് എല്ലാം അരച്ച് അവസാനം വേണം ഒന്ന് ചതച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് കയ്പ്പ് വരും. അവസാനം അരച്ചെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്കിതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ, ഈ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരല്പം ശർക്കര കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. പുളിയുള്ള തൈരാണ് സാധാരണ എടുക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളതുകൊണ്ട് ഞാൻ തൈര് തൈരിന് പുളിയില്ലാത്ത തൈര് നോക്കിയാണ് എടുത്തിട്ടുള്ളത്. അല്പം വിളഞ്ഞ മാങ്ങ, അല്പം മധുരമുള്ളൊരു മാങ്ങയാണ് ഇതിലേക്ക് വേണ്ടത്. അതാണ് ഇത് ശരിക്കും ഇത് തയ്യാറാക്കാൻ നല്ലത്. എനിക്കിപ്പോൾ അങ്ങനത്തെ മാങ്ങ കിട്ടിയില്ല. അപ്പം അല്പം പുളിയുള്ളതായതുകൊണ്ട് ഞാൻ തൈര് പുളിയില്ലാത്തത് ചേർത്താണ് തയ്യാറാക്കുന്നത്. മാങ്ങയ്ക്ക് അല്പം മധുരമുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് പുളിയുള്ള തൈര് ചേർക്കാവുന്നതാണ്. ഇത് നമുക്കിത് അമ്മിയിൽ അരച്ചെടുക്കാം. ഞാനിവിടെ വറ്റൽമുളക് ആദ്യം അരച്ച് കഴിഞ്ഞു. ഒരല്പം ഉപ്പ് കൂടെ വെച്ച് അരച്ചെടുക്കുകയാണ്. പിന്നെ തേങ്ങയും അതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് മഷി പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ആ മാങ്ങയൊന്ന് ചതച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന രീതിക്ക് എന്താ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് ആ കടുക്, ഞാൻ പറഞ്ഞല്ലോ കടുകൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. അവസാനമായിട്ട് ആ ശർക്കരയും കൂടെ ചേർത്ത് അരച്ച് ഞാനിതാ ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിത്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കണം ചേർക്കണം. പുളിയുള്ള മാങ്ങയുണ്ട്. ഞാൻ ഒത്തിരി പുളിയില്ലാത്ത കുറച്ച് തൈരേ ചേർക്കുന്നുള്ളൂ, ഒത്തിരി തൈര് ചേർക്കുന്നില്ല. പുളിയില്ലാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് നല്ല അല്പം പുളിയുള്ള തൈര് തന്നെ ചേർക്ക് ചേർക്കാവുന്നതാണ്. കൂടുതൽ ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഈ മാങ്ങയുടെ പുളിപ്പിനും ആ കറി ആ കറിക്ക് എല്ലാത്തിനും കൂടെ വരുന്ന ഒരു ആ പുളിക്കനുസരിച്ച് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുക. ഉപ്പുമൊക്കെ ചേ നോക്കിക്കൊള്ളുക. ഈ സമയം നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക.
ഞാൻ ബാക്കി കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പ് കുറവുണ്ട്, ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുകൂടെ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ചൂടാക്കാറില്ല, പച്ചയായിട്ട് തന്നെ കഴിക്കുന്നതാണ് ഈ കറി. അപ്പം നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്ത് ചേർക്കാം. കടുക് വറുത്ത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ല, മാങ്ങയൊക്കെ അവിടെ അവിടെ ആയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന തരത്തിൽ ഇതാ ഇതുപോലെ ആണ് നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. വളരെ വളരെ ടേസ്റ്റിയായൊരു മാങ്ങ പെരുക്കാണിത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരല്പം കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി തുടങ്ങുമ്പോഴേക്കും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കത് മാങ്ങാ പെരുക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലവണ്ണം പൊട്ടിക്കഴിയുമ്പോഴേക്കും ഞാനിത് ഒരു ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ രുചികരമായൊരു കറിയാണിത്. നമ്മൾ സാധാരണ ഉപ്പും പുളിയും തയ്യാറാക്കിയെടുക്കില്ലേ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ വളരെ രുചികരമായ ഒരു റെസിപ്പി, മാങ്ങ കൊണ്ടുള്ള ഒരു ഉപ്പും പുളിയാണെന്ന് വിചാരിച്ചാൽ മതി, അതുപോലത്തെ ഒരു കറിയാണിത്. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഈ മാങ്ങ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കുക. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഈ മാങ്ങാ പെരുക്കൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.